നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ദേശീയപാത നിർമ്മാണത്തിനായി കൊണ്ടുവന്ന കമ്പി മോഷണം, നാല് അന്യസംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചേർത്തല നഗരത്തിൽ ഹൈവേ പാലം വർക്ക് സൈറ്റിൽ സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ് കിലോയോളം കമ്പി മോഷണം ചെയ്തതുമായി ബന്ധപ്പെട്ട നാല് പേർ അറസ്റ്റിലായി. ഡൽഹി സ്വദേശികളായ അഷ്റഫ് ഖാൻ, മുഹമ്മദ് ഫിറോസ്, സമീർ, റഹീസ് എന്നിവരെയാണ് ചേർത്തല പോലീസ് അറസ്റ്റ് ചെയ്തത്. ചേർത്തല വല്ലയിൽ ഷാപ്പിന് സമീപം വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു വരികയായിരുന്നു ഇവർ. പകൽ സമയങ്ങളിൽ ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിനായി മുച്ചക്ര സൈക്കിളിൽ കറങ്ങി നടക്കുന്ന ഇവർ രാത്രി ആളില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും സാധനങ്ങൾ മോഷ്ടിക്കുകയാണ് പതിവ്. മോഷണം നടത്തിയ സാധനങ്ങൾ താമസ സ്ഥലത്തിന് സമീപത്തെ കുളത്തിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. Cherthala police station S H O G അരുണിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Suresh S, Anilkumar, K P Adarsh, S S Santhosh Kumar, S C P ഒമാരായ സതീഷ്, വിനീഷ്, സുധീഷ്, അനീഷ് കുമാർ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥലങ്ങളിൽ ഇവർ മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന് അറിയുന്നതിനായി പ്രതികളെ കൂടുതൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥലങ്ങളിൽ ഇവർ മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന് അറിയുന്നതിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുന്നതിനുള്ള ശ്രമത്തിലാണ് പോലീസ്.